ഇടതൂർന്ന തെങ്ങിൻതോപ്പുകൾക്കും കായലിനും സമീപം ആരും കടന്നു ചെല്ലാത്ത ഒരു പഴയ തറവാടുണ്ടായിരുന്നു. മരങ്ങൾ തിങ്ങി നിറഞ്ഞ ആ വീടിനെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾ ഭയന്നു വിറയ്ക്കും. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഭീകരനായ മന്ത്രവാദി അവിടെ താമസിച്ചിരുന്നുവെന്നും അയാൾ ധാരാളം ദുർമന്ത്രവാദങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അനേകം പേരെ കൊന്നൊടുക്കിയിട്ടുണ്ടെന്നും കഥകൾ പ്രചരിച്ചിരുന്നു. മന്ത്രവാദി മരിച്ചതിന് ശേഷവും ആ വീടിന് ഒരു ശാപമുണ്ടായിരുന്നുവെന്ന് ആളുകൾ വിശ്വസിച്ചു. രാത്രികാലങ്ങളിൽ അവിടെ നിന്ന് ഭീകരമായ ശബ്ദങ്ങളും നിലവിളികളും കേൾക്കാമായിരുന്നു. ഒരു ദിവസം അഞ്ച് ചെറുപ്പക്കാർ, ധൈര്യശാലികളായ സുഹൃത്തുക്കൾ, ആ വീടിന്റെ രഹസ്യം കണ്ടെത്താൻ തീരുമാനിച്ചു. അവർക്ക് അന്ധവിശ്വാസങ്ങളിൽ വിശ്വാസമുണ്ടായിരുന്നില്ല. പകൽ സമയത്ത് പോലും ആ വീട്ടിലേക്ക് പോകാൻ ആരും ധൈര്യപ്പെട്ടിരുന്നില്ല. ഒരു അമാവാസ്യ രാത്രിയിൽ അവർ ആ വീടിന് സമീപമെത്തി. ഇരുട്ട് കട്ടപിടിച്ച അന്തരീക്ഷം, കാറ്റിന്റെ ഇരമ്പൽ, മരങ്ങളുടെ നിഴലുകൾ എല്ലാം ഭയപ്പെടുത്തുന്നതായിരുന്നു. അവർ വീടിന്റെ പ്രധാന വാതിൽ തള്ളി തുറന്നു. ഉള്ളിൽ കനത്ത ദുർഗന്ധം. പൊടിപടലങ്ങളും ചിലന്തി വലകളും നിറഞ്ഞ മുറികൾ, തകർന്നുപോയ കട്ടിലുകൾ, പഴയ കണ്ണാടികൾ, പഴകിയ പുസ്തകങ്ങൾ എല്ലാം ഭീതിജനകമായൊരു കാഴ്ചയായിരുന്നു. അവർ ഓരോ മുറിയും പരിശോധിച്ചു. ഒരു മുറിയിൽ ധാരാളം താളിയോല ഗ്രന്ഥങ്ങളും പൂജാസാധനങ്ങളും കണ്ടു. മന്ത്രവാദി ദുർമന്ത്രവാദങ്ങൾ ചെയ്തിരുന്ന മുറിയാണതെന്ന് അവർക്ക് മനസ്സിലായി. പെട്ടെന്ന് അവർക്ക് പിന്നിൽ ഒരു കാൽപ്പെരുമാറ്റം കേട്ടു. അവർ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവിടെ ആരുമില്ല. ഒരു ഭീകരമായ തണുപ്പ് അവരെ പൊതിഞ്ഞു. അവരുടെ ഹൃദയമിടിപ്പ് കൂടി. മുറികളിലെ ജനലുകൾ താനെ അടഞ്ഞു. അവർക്ക് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. അവരിൽ ഒരാൾക്ക് അസാധാരണമായൊരു വെളിച്ചം ഒരു മൂലയിൽ കണ്ടു. അയാൾ അങ്ങോട്ട് നടന്നു. അവിടെ ഒരു ചെറിയ പെട്ടി. അയാൾ അത് തുറന്നു. അതിലൊരു പഴയ വെള്ളി മോതിരം. അയാൾ അത് കയ്യിലെടുത്തു. പെട്ടെന്നൊരു ഭീകരമായ ചിരി അവർക്ക് കേൾക്കാനായി. ഭിത്തിയിൽ നിന്നൊരു പ്രേതത്തിന്റെ രൂപം പ്രത്യക്ഷപ്പെട്ടു. കണ്ണുകൾക്ക് തീവ്രമായ ചുവപ്പ് നിറം, നീണ്ട നഖങ്ങൾ, ഭീകരമായ ചിരി. ചെറുപ്പക്കാർ ഭയന്ന് നിലവിളിച്ചു. അവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ വാതിലുകൾ താനെ അടഞ്ഞു. പ്രേതം അവരെ പിന്തുടർന്നു. ഭയന്ന് വിറച്ച അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെയായി. ഒടുവിൽ അവരിൽ ഒരാൾക്ക് ധൈര്യം വന്നു. അയാൾ തന്റെ മൊബൈൽ ഫോണിൽ നിന്നൊരു പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, പ്രാർത്ഥന കേട്ടപ്പോൾ പ്രേതത്തിന്റെ ശക്തി കുറയുന്നതായി തോന്നി. വെളിച്ചം കുറഞ്ഞു, ചിരി നേർത്തു. പ്രാർത്ഥന തുടർന്നപ്പോൾ പ്രേതം പതിയെ അപ്രത്യക്ഷമായി. വാതിലുകൾ തുറന്നു. അവർ ആ വീട്ടിൽ നിന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് ആരും ആ വീടിന്റെ അടുത്തേക്ക് പോയിട്ടില്ല. മന്ത്രവാദിയുടെ ആത്മാവ് ഇപ്പോഴും അവിടെ അലഞ്ഞു തിരിയുന്നുണ്ടെന്നും ആ മോതിരം ഇപ്പോഴും അവിടെ ഉണ്ടെന്നും കഥകൾ പ്രചരിക്കുന്നു. ഇന്നും രാത്രികാലങ്ങളിൽ ആ വീട്ടിൽ നിന്ന് വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കാമെന്ന് ആളുകൾ പറയുന്നു. അതൊരു ഓർമ്മപ്പെടുത്തലാണ്, ചില രഹസ്യങ്ങൾ ഒരിക്കലും തുറക്കരുത് എന്ന്.